വളരെ പ്രതീക്ഷയോടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayanും കൂട്ടരും മഞ്ചേശ്വരത്ത് നിന്ന് നവകേരള ബസ് എന്ന ഒരു രഥത്തിലേറി യാത്ര തുടങ്ങിയത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒരു ജനസമ്പർക്ക പരിപാടി ഉണ്ടായിരുന്നു. അതൊരു ജനകീയ പരിപാടി. ആ പരിപാടി കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടി ഒരു വലിയൊരു വ്യക്തിയായി മാറി. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും അധികം പ്രിയപ്പെട്ടവനായി മാറി. അതിൻ്റെ പ്രതിഫലനമാണ് അദ്ദേഹത്തിൻ്റെ മരണശേഷം നമ്മൾ കണ്ടത്. എന്നാൽ അതിനേക്കാളും വലിയ ജനപ്രീതിയുള്ള ഒരാളായി മാറാൻ വേണ്ടിയിട്ടാണ് നവകേരള സദസ്സ് എന്ന ഒരു പരിപാടി വിഭാവന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan കൂട്ടരും മഞ്ചേശ്വരത്ത് നിന്ന് യാത്ര തുടങ്ങിയത് തിരുവനന്തപുരത്തേക്ക്. പക്ഷേ യാത്ര തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലായത്. അവർക്ക് അവരാകാനേ കഴിയൂ, അതായത് മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ അവരുമായി ചേർന്ന് നിൽക്കാനോ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം. പക്ഷെ അത് മനസ്സിലാക്കിയപ്പോഴേക്കും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. പിന്നെ എങ്ങനെയെങ്കിലും ഇത് ഒന്ന് തിരുവനന്തപുരത്ത് എത്തിയാൽ മതി. അവർ ഭയപ്പെട്ടതുപോലെ തന്നെ ഓരോ സമ്മേളന നഗരിയിലും വിഷയങ്ങളുണ്ടായി, അടിയുണ്ടായി, യൂത്ത് കോൺഗ്രസുമായിട്ട് പ്രശ്നങ്ങളുണ്ടായി. ഓരോ സമ്മേളന നഗരി കഴിയുമ്പോഴും ഓരോ മണ്ഡലം കഴിയുന്തോറും ജനങ്ങൾ ഈ സർക്കാരിനെ വെറുത്ത് വെറുത്ത് വന്നു. പിണറായി വിജയനെയും അതുപോലെ മറ്റുള്ളവരെയും വെറുത്ത് വെറുത്ത് വന്നു. അതിനനുസരിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ കൂട്ടുകയും ഒപ്പം DYFI അതുപോലെ CPM പ്രവർത്തകരെ കൂടി പോലീസിന്റെ പണിയെടുക്കാൻ ചേർത്തുകൊണ്ട് യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു. അതായത് പ്രതികരിക്കുന്ന പ്രതിഷേധിക്കുന്ന എല്ലാ വ്യക്തികളെയും തച്ചടച്ചുകൊണ്ട് അടിച്ചൊതുക്കിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നു. അതായത് ഏറ്റവും അധികം വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായി മാറി എന്നുള്ളതാണ്. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ നവകേരള സദസ്സ് എന്ന ഈ ഒരു പരിപാടി ഒന്ന് അവസാനിച്ചാൽ മതി എന്നായി. നേരത്തെ ഭീഷണിപ്പെടുത്തിയും അതുപോലെ കൽപ്പിച്ചും ജോലി കളയുമെന്നും തൊഴിലുറപ്പുകാരെയും മറ്റു അതും ഇതെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ അവധിയെടുപ്പിച്ചും ഒക്കെ വേദികൾ നിറച്ചിരുന്നു. അതായത് സദസ്സ് നിറച്ചിരുന്നു. സദസ്സ് ഒരു കസേര പോലും കാലിയില്ലാത്ത വിധം നിറച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടും എന്തൊക്കെ ചെയ്തിട്ടും ആ സദസ്സിൽ വരാൻ ആൾക്കാർ കൂട്ടാക്കുന്നില്ല. അതിന്റെ കാരണം ഈ സദസ്സിൽ വന്നിരിക്കുന്നവർ വരുന്നവർ ആ സദസ്സിലേക്ക് പോകുന്നത് അറിയുമ്പോൾ അവരുടെ അയൽപക്കക്കാർ പോലും അവരെ വെറുക്കുന്നു. കാര്യം ഇങ്ങനെ ഒരു മനുഷ്യന്റെ പരിപാടിയിലേക്കാണ് നിങ്ങൾ പോണത് എന്ന നിലയിൽ. അപ്പോൾ അത് പേടിച്ചിട്ട് സ്വന്തം അയൽപക്കം എല്ലാവർക്കും വലുതാണല്ലോ, അവർ തൽക്കാലം പോകണ്ടെന്ന് വെക്കുന്നു. ആ ഒരു നിലവാരത്തിലേക്ക് എത്തി. അതായത് എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ നേരെ വിപരീതമാണ് നമ്മുടെ മുഖ്യമന്ത്രിയും കൂട്ടരും സമ്പാദിച്ചു കൂട്ടിയത്. ഇതിനെല്ലാം പുറമെയാണ് ഗവർണറുമായിട്ടുള്ള കുരുക്കൾ. ഇപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു തലവേദന എന്ന് പറയുന്നത്. അതിലൊരു വെല്ലുവിളിയായിരുന്നു ഗവർണറെ കോളേജ് ക്യാമ്പസിൽ, യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ കടത്തില്ല എന്നുള്ളത്. കാലുകുത്താൻ അയക്കൂല എന്ന് SFI തീരുമാനിച്ചപ്പോൾ അവിടെ അന്തി ഉറങ്ങിക്കൊണ്ടാണ് ഗവർണർ അതിനെ പ്രതിരോധിച്ചത്. അതായത് ചങ്ക് രണ്ടും മൂന്നും ഒന്നല്ല, എത്ര ഉണ്ട് എന്ന് തന്നെ അറിയാൻ വയ്യ. അവസാനം SFIക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. കോഴിക്കോടങ്ങാടി കാണിക്കൂല എന്ന് പറഞ്ഞപ്പോൾ അതേ കോഴിക്കോടങ്ങാടിയിൽ യാതൊരു സുരക്ഷയും നോക്കാതെ ഒന്നുമില്ലാതെ ഇറങ്ങി അങ്ങോട്ട് നടന്ന് ജനങ്ങളുടെ ഇടയിലൂടെ നടന്നിട്ടാണ് താൻ എന്താണെന്ന് തെളിയിച്ചു കൊടുത്തത്. ഏതൊക്കെ രീതിയിലാണോ പ്രതിരോധിക്കാനായിട്ട് നോക്കുന്നത് അതെല്ലാം അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് SFI ഉപയോഗിച്ചാലും DYFI ഉപയോഗിച്ചു കഴിഞ്ഞാലും CPMന്റെ അണികളെ ഉപയോഗിച്ചാലും അതൊക്കെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് സഖാവ് pinarayi vijayan. അതുകൊണ്ടാണ് കോഴിക്കോട് കാല് കുത്തിക്കില്ല എന്ന് പറയുമ്പോൾ മുട്ടായിത്തെരുവിൽ, അതായത് ഏറ്റവും അധികം ജനത്തിരക്കുള്ള സ്ഥലമാണ്, അതായത് കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും കൂടുതൽ ജനത്തിരക്കുള്ള മുട്ടായിത്തെരുവ് എന്ന് പറയുന്ന ആ പ്രദേശത്താണ് നെഞ്ചും വിരിച്ചുകൊണ്ട് അദ്ദേഹം ആ വഴിയിലൂടെ നടന്നത്. ഇതിനൊക്കെ പ്രതിരോധം തീർക്കാൻ വേണ്ടി CPM-ന്റെയും SFIയുടെയും ഒക്കെ പ്രവർത്തകർ പലതവണ പരിശ്രമിച്ചിരുന്നു. അവരെ സഹായിക്കാൻ പോലീസും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പോലീസ് അത് തിരിച്ചറിയുന്നു, തങ്ങൾക്ക് ഇപ്പോഴത്തെ പോക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പണി കിട്ടുമെന്ന്. CPM-ഉം അതുപോലെ SFIയും നടത്തുന്ന സമരങ്ങൾക്ക് അല്ലെങ്കിൽ അക്രമ സമരങ്ങൾക്കൊക്കെ പിന്തുണ പോലീസ് കൊടുത്തിരുന്നു, അഥവാ പോലീസിനോട് അങ്ങനെ കൽപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ധാരണ മാറിയിട്ടുണ്ട്. അവർക്ക് തോന്നി തുടങ്ങി പോലീസ് എന്ന് പറയുന്നത് ഇത് ഇനി ഇവിടെ ഉണ്ടാകും, ഈ പിണറായി സർക്കാർ ഒരു പക്ഷേ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ നമ്മുടെ നില പരുങ്ങലിലാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ശരിക്കും പോലീസായി മാറി തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാകുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി പി മോഹനന്റെ ഒരു ക്യാപ്സ്യൂൾ. കഴിഞ്ഞ ദിവസം ഗവർണർ കോഴിക്കോട് അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ അവിടെ ഒരു മരണം നടന്നിരുന്നു. ആ മരണവുമായി ബന്ധപ്പെടുത്തി ഒരു ക്യാപ്സ്യൂൾ ഇറക്കിയത്, അതിനെ പോലീസ് പൊളിച്ചത്. ആ മരണം എന്ന് പറയുമ്പോൾ ഗവർണർ അവിടെ എത്തുന്നതിന് കുറച്ച് മുമ്പ് അവിടെ ബസ് കാത്തു നിന്ന ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചു. കുഴഞ്ഞു വീണ് അദ്ദേഹത്തെ പോലീസ് ഹോസ്പിറ്റലിലാക്കി മരണപ്പെടുകയും ചെയ്തു. അതിന് നമ്മളെ ജില്ലാ സെക്രട്ടറി, CPM-ന്റെ ജില്ലാ സെക്രട്ടറി പി മോഹനൻ പറഞ്ഞൊരു വർത്താനുണ്ട്. അത് ഈ ഗവർണർ അവിടെ ഉണ്ടായിരുന്നുണ്ട്, ഗവർണർ വന്നതുകൊണ്ട് അവിടെ മുഴുവൻ ബ്ലോക്ക് ആയതുകൊണ്ട് യഥാസമയം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല, അങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ നമുക്ക് വോയിസ് ഒന്ന് കേട്ട് വരാം.
കോഴിക്കോട് നഗരത്തിലെല്ലാം സ്തംഭിച്ചു, വാഹന ഗതാഗതം സ്തംഭിച്ചു, ജനങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രക്ക് വലിയ തടസ്സമായി. അത്തരമൊരു ഘട്ടത്തിലാണ് ആശുപത്രിയിൽ തക്ക സമയത്ത് എത്തിക്കാൻ യാതൊരു കഴിയാതെ വന്നു. ഇതിനെ തുടർന്ന് അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മരിക്കാനിടയായത്, അദ്ദേഹത്തിന് ജീവൻ നഷ്ടപ്പെടാനിടയായിട്ടുള്ളത്.
പോലീസ് അത് തിരുത്തുന്നുണ്ട്. കാരണം ഗവർണർ അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ, ആ മേഖല ബ്ലോക്ക് ആകുന്നതിന് മുമ്പ് തന്നെ ഈ മരണം സംഭവിച്ചിരുന്നു. പോലീസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അത് മരിച്ചു പോകാൻ സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഗവർണർ ഒരു നിശ്ചിത രീതിയിൽ ഇന്ന സ്ഥലത്തൂടെ പോകുമെന്ന് കരുതിയിട്ട് നമ്മളെ പിണറായി സഖാവ് ചെയ്യുന്ന പോലെ മണിക്കൂർ കണക്കിന് ബ്ലോക്കൊന്നും ചെയ്തിട്ടിരുന്നില്ല. പിണറായി സഖാവ് എന്താണ്, ഒരു വഴി പോകാനുണ്ടെന്നുണ്ടെങ്കിൽ മണിക്കൂർ കണക്കിന് ആംബുലൻസ് അടക്കം അവിടെ പിടിച്ചിട്ടിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്, പേടിയാണ്. എന്നാൽ ഗവർണർ പോകുന്ന വഴി ഏത് വഴിയാണെന്ന് അറിയാത്തതുകൊണ്ട് എവിടെയും ബ്ലോക്ക് ചെയ്തില്ല. ഏതെങ്കിലും ഒരു റോഡിലേക്ക് കയറുമ്പോൾ അവിടെ താൽക്കാലികമായി ഒന്ന് ബ്ലോക്കാവും, ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ജനസഞ്ചയം കൊണ്ടാണ്, പോലീസ് ബ്ലോക്കാക്കിയതല്ല. അത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നുമില്ലായിരുന്നു. സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഒരു സുരക്ഷാ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഇറങ്ങി നടന്നത്. അത്തരത്തിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളൊന്നും അവിടെ പോലീസ് ഒരുക്കിയിരുന്നില്ല. അതിന്റെ ആവശ്യമില്ല എന്നാണ് ഗവർണർ പറഞ്ഞിരുന്നത്. അദ്ദേഹം ആ ജനത്തിരക്കിലൂടെ ജനങ്ങൾക്കുള്ളിലൂടെ ഇറങ്ങി നടക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥിരമായിട്ടുള്ള അംഗരക്ഷകരും ഏതാനും പോലീസുകാരും മാത്രമാണ് അടുത്തുണ്ടായിരുന്നത്. തുടക്കത്തിൽ പോലീസിന്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ശരിക്കും പോലീസ് വസ്തുത മനസ്സിലാക്കി പിന്നോട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കുടുങ്ങിയത് SFI ആണ്. ഇവിടെ SFIയുടെ സമരസഖാക്കൾ ഗവർണറെ കരിങ്കൊടി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഒരു 100 മീറ്റർ അപ്പുറത്ത് നിന്ന് വേണം കരിങ്കൊടി കാണിക്കാനെന്നിപ്പോ ഉണ്ട്, അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. ഗവർണർ വരുന്നതിന് മുമ്പ് എന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് ആർഷോ നിലവിളിക്കുന്നത് നമ്മൾ കേട്ടു. അവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാളിയെന്ന് വരും. അങ്ങനെ പണി പാളിയ 7 പേർ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ഇവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് ഇറങ്ങിയതാണ്. സമരം നടത്തി, അതുപോലെ മുന്നിലേക്ക് ചാടി കരിങ്കൊടി കാണിച്ചു, വണ്ടിയിലടിച്ചു, മൂപ്പര് പുറത്തേക്ക് ഇറങ്ങി, 124 വകുപ്പ് കയറി. സഖാവ് പറഞ്ഞിട്ട് രക്ഷയില്ല, പോലീസ് പറഞ്ഞിട്ട് കാര്യമില്ല, ആര് പറഞ്ഞിട്ടും കാര്യമില്ല, സംഗതി അകത്തായി. അതുകൊണ്ട് ഗവർണറാണ് ഈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി വന്നപ്പോഴേക്കും കാര്യങ്ങൾ പിടുത്തം വിട്ട് തുടങ്ങി. അതുകൊണ്ട് ഗവർണറുടെ കേസിലും എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒതുങ്ങി തീർന്നാൽ മതി എന്നതാണ് സഖാവ് pinarayi vijayan ഇപ്പോൾ പറയുന്നത്. രണ്ട് പ്രശ്നമാണ് ഇപ്പോൾ ഉള്ളത്. നവകേരള സദസ്സ് എന്ന് പറയുന്ന ഈ പരിപാടി ഇറങ്ങി തിരിച്ചുപോയി എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് അവസാനിക്കണം. രണ്ടാമത്തത് ഈ ഗവർണറുമായിട്ടുള്ളൊരു പ്രശ്നം വലിയ മാനക്കേടില്ലാതെ എങ്ങനെയെങ്കിലും അവസാനിക്കണം. ഇത് രണ്ടുമാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേതാക്കന്മാർ മൂപ്പിച്ചങ്ങോട്ട് വിടും. അങ്ങനെ മൂപ്പിച്ചു വിടുമ്പോൾ അവർക്ക് എല്ലായ്പ്പോഴും രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കുക തന്നെ. അത് മനസ്സിലാക്കിയിട്ട് വേണം ഓരോ നേതാക്കന്മാരും അല്ലെങ്കിൽ കുട്ടി നേതാക്കന്മാരും അതുമല്ലെങ്കിൽ അണികളും ഇറങ്ങാൻ. ഇപ്പോൾ 7 പേരുടെ അവസ്ഥ അറിയാമല്ലോ. ഗവർണറാണ്, കേരളത്തിലെ പ്രഥമ പൗരനാണ്. ആ ഒരു ബോധത്തോടു കൂടി വേണം അദ്ദേഹത്തോട് ഇടപെടാൻ. ഏതായാലും കേരളത്തിന്റെ ഇന്നത്തെ അവസ്ഥയിൽ ഈ സർക്കാരിനെ കൊണ്ട് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കാര്യമില്ല, തൊഴിൽപരമായിട്ട് കാര്യമില്ല, പെൻഷൻ കിട്ടണില്ല, മറ്റ് ശമ്പളം കിട്ടുന്നില്ല, നിയമപരമായ സുരക്ഷിതത്വമില്ല, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആഭ്യന്തര സുരക്ഷിതത്വമില്ല, ഇതൊന്നുമില്ല. പിന്നെ എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. കിറ്റിന്റെ ഫലമായിട്ട് 5 തവണത്തെ കൂടി തീരാധാരം എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനൊരു തീരുമാനമാകുന്നവരെ സഹിക്കുക തന്നെ.